Okay, thank you. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഒരു ഇഗ്നിസ് ഓട്ടോമാറ്റിക് ഞാനും എടുക്കാൻ തീരുമാനിച്ചു. വീഡിയോക്ക് വേണ്ടിയിട്ട് വെറുതെ പറയുന്നല്ലോ കേട്ടോ, നമ്മൾ ഡെലിവറി വീഡിയോ ഒക്കെ വൈകാതെ വരും അല്ലേ? എന്നാ ഡെലിവറി തരാൻ പറ്റിയ വണ്ടി? പത്ത് ദിവസത്തിനുള്ളിൽ പത്ത് ദിവസത്തിനുള്ളിൽ വണ്ടി ഡെലിവറി കിട്ടും. അപ്പോൾ ആ വീഡിയോ ഞാൻ കാണിക്കാം. സീറ്റ ഓട്ടോമാറ്റിക് വൈറ്റ് കളറ്. അപ്പോൾ ഗംഭീര ഓഫർ ഉണ്ട്, സമ്മാനങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഓണത്തിന് നമ്മൾ മാറി അതൊക്കെ പ്രതീക്ഷിക്കുന്നതാണ്. അപ്പോൾ നോർമൽ ഓഫർ കൂടാതെ തന്നെ പ്രാവശ്യം സർപ്രൈസിങ് ആയിട്ട് നമുക്ക് ഗിഫ്റ്റുകൾ, അതായത് സമ്മാനങ്ങളാണ് കൂടുതലായിട്ട് തന്നിട്ടുള്ളത്. നമുക്കറിയാം മാരുതി ഒരു സാധാരണക്കാരുടെ ബ്രാൻഡാണ്, സാധാരണക്കാർക്ക് ഇഷ്ടംപോലെ വാരിക്കോരി ഓൺ ഓഫർ തരുന്നതാണ്. അതിന് പുറമെ രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോ ഗോൾഡ് വരെ നമുക്ക് തരുന്നുണ്ട് അല്ലേ? അപ്പോൾ thank you. ഞാൻ എന്നാൽ ഡീറ്റെയിൽസ് ഓഫറും ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇവർ പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഗ്നിസിനൊക്കെ ഇതുവരെ ചരിത്രത്തിൽ ഇത്രയും എമൗണ്ട് കൺസ്യൂമർ ഓഫർ മാരുതി തന്നിട്ടില്ല. അമ്പത്തി അയ്യായിരം രൂപയാണ് ഓട്ടോമാറ്റിക്കലി തന്നിട്ടുള്ളത് കേട്ടോ. അത് കൂടാതെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊക്കെ കൂടി വരുന്ന സമയത്ത് എഴുപത്തി ഏഴായിരം രൂപ ഡിസ്കൗണ്ടിലാണ് നമുക്ക് ഇഗ്നിസ് ഇപ്പോൾ വാങ്ങാനായിട്ട് വരിക. അങ്ങനെ ഓരോ മോഡൽസിനും ഓഫേഴ്സ് കൺസ്യൂമർ ഓഫറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത് കൂടാതെ ഇതാണ് ഞാൻ പറഞ്ഞ സമ്മാനങ്ങളുടെ സ്വർണ്ണ മഴ, സ്വർണ്ണ പെരുമഴ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോ ഗോൾഡാണ് നമുക്ക് കാത്തിരിക്കുന്നത്. അതിൽ സ്ക്രാച്ച് ആൻഡ്, അതായത് നമ്മൾ ഡെലിവറി എടുക്കുന്ന സമയത്ത് നമുക്കൊരു സ്ക്രാച്ച് ആൻഡ് കാർഡ് തരും. അതിൽ ഇരുപത് ഗ്രാം ഗോൾഡ് കോയിൻ, പത്ത് ഗ്രാം ഗോൾഡ് കോയിൻ, ഒരു ഗ്രാം ഗോൾഡ് കോയിൻ എന്നിങ്ങനെ നമുക്ക് വിൻ ചെയ്യാനായിട്ട് പറ്റും. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഇവിടെ കൊടുത്ത സാധനമാണ് അഷ്വേർഡ് ഗിഫ്റ്റാണ്. ആ സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഭാഗ്യം പരീക്ഷിക്കാമല്ലോ, നിങ്ങൾക്ക് അതിലൊരു ഗിഫ്റ്റ് നൂറ് ശതമാനം ഉറപ്പ് നമുക്ക് മാരുതി പറയുന്നുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് പുറത്തായിട്ടുള്ള ഒരു ആക്സറീസ് എങ്കിലും നമുക്ക് കിട്ടും. പിന്നെ ഇത്രയും ഗോൾഡ് കോയിൻ, അത് ഇരുപത് ഗ്രാം ഗോൾഡ് കോയിൻ നമുക്ക് ഓൾ കേരള നോക്കിയിട്ട് അങ്ങനെയല്ല, ഒരു ഷോറൂമിൽ ഒരു ഇരുപത് ഗ്രാം ഗോൾഡ് കോയിൻ എന്തായാലും ഉണ്ടാവും എന്നാണ് മാരുതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു ഷോറൂമിലും ഇരുപത് ഗ്രാമിൻ്റെ ഗോൾഡ് കോയിൻ്റെ സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഡെലിവറി എടുക്കുന്ന ഒരാൾക്ക് ഒരാളെയും കാത്തിട്ട് എന്ന് പറയാം, ചിലപ്പോൾ ഞാനത് പറയാൻ പറ്റില്ല. അതുകൂടാതെ തന്നെ പോപ്പുലർ ഗ്രൂപ്പ്, മാരുതി അല്ലാതെ പോപ്പുലർ ഗ്രൂപ്പ് നടന്നൊരു ക്യാമ്പയിനാണ് ഇത്, മഹാബലി എന്ന് പറഞ്ഞിട്ട്. നമുക്ക് പതിമൂന്ന് കപ്പിൾസിനെയാണ് അവർ ഇന്റർനാഷണൽ ട്രിപ്പ് കൊണ്ടുപോകുന്നത്. അതും ഡെലിവറി എടുക്കുന്ന സമയത്ത് നമുക്കൊരു കൂപ്പൺ തരും, നമ്മൾ ബോക്സിൽ നിക്ഷേപിക്കുക, അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നതാണ്. പതിമൂന്ന് എന്ന് പറയാൻ കാരണം പോപ്പുലർ ഗ്രൂപ്പിന് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് പതിമൂന്ന് ഔട്ട്ലെറ്റുകളാണുള്ളത്. അപ്പോൾ ഒരു ഔട്ട്ലെറ്റിൽ നിന്നും ഒരു കപ്പിൾസ് ചെയ്തു ഒരു വിന്നർ വീതം പതിമൂന്ന് വിന്നേഴ്സിനെയാണ് ട്രിപ്പ് കൊണ്ടുപോകുന്നത്. ഇത്രയൊക്കെ സമ്മാനങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഇനി കൂടാതെ തന്നെ ഓരോ മോഡൽസിനും സാധാരണ പോലെ ഓഫേഴ്സ്, ഞാൻ ഇപ്പോൾ ഇഗ്നിസിൻ്റെ കാര്യം പറഞ്ഞ പോലെ നിരവധി ഓഫേഴ്സ് വേറെ വരുന്നുണ്ട്, അത് വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പായിട്ട് ഞാനിപ്പോൾ പറഞ്ഞ ഈ സമ്മാനങ്ങളും ഓഫേഴ്സും ഒക്കെ കൂടാതെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള നാലോ അഞ്ചോ വാഹനങ്ങൾ ഗ്രാൻഡ് വിറ്റാര, എക്സൽ സിക്സ് പോലെ ഇയർ ബാക്ക് വാഹനങ്ങൾ സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. ഈ ഞാനിപ്പോൾ പറയാൻ പോകുന്ന എല്ലാ ഓഫേഴ്സും കഴിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടൊക്കെ ആ മോഡൽ സെലക്ട് ചെയ്യുന്നവർക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിശദമായിട്ട് ഞാൻ ഇഗ്നിസിനെ പറഞ്ഞു തുടങ്ങാം. അപ്പോൾ നെക്സയിലെ ഒരു സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇഗ്നിസ് എന്ന് പറഞ്ഞുള്ള മോഡലാണ്. നമുക്കറിയാം നെക്സയിൽ വിൽക്കുന്ന പറഞ്ഞാൽ കുറച്ചൊരു പ്രീമിയം കാറ്റഗറി വരുന്ന വാഹനങ്ങളാണ്. നമ്മൾ നോർമലി സെലീരിയോ, ആൾട്ടോ തുടങ്ങിയ വാഹനങ്ങൾ, എക്സ്പ്രസ് അങ്ങനത്തെ വാഹനങ്ങളൊക്കെ നമുക്ക് അറീനയിലാണ് വിൽക്കുന്നത്. അപ്പോൾ എന്നാലും ഇവിടെ നമുക്ക് ആറ് ലക്ഷത്തി അമ്പത്തി നാലായിരം ഓൺ റോഡ് വിലയിൽ തന്നെ ഈ ഒരു സിഗ്മ എന്ന് പറയുന്ന വേരിയൻറ്റ് ഇഗ്നിസിൻ്റെ ലഭിക്കും. നാല് വേരിയൻ്റാണ് ലഭിക്കുക, ഒറ്റ എഞ്ചിൻ ഓപ്ഷനേ ഉള്ളൂ. മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും ഒക്കെ നമുക്ക് ഇഗ്നിസ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏഴ് ലക്ഷത്തിനകത്ത് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാമെന്നുള്ളതാണ്. ഇതിന് ഓഫർ നോക്കുകയാണെങ്കിൽ നമുക്ക് മാനുവൽ ആണെങ്കിൽ ഏകദേശം അമ്പതിനായിരം രൂപ വരെയാണ് ഓഫർ വരുന്നത്. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിൽ അമ്പത്തി അയ്യായിരം രൂപ വരെ. അത് കൺസ്യൂമർ ഓഫർ മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഇത്രയും ഹയസ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. കൺസ്യൂമർ ഓഫർ തന്നെ അമ്പതിനായിരത്തിന് മുകളിലൊക്കെ മാരുതി ഇഗ്നിസിന് വേണ്ടി കൊടുക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്ന് പറയാം. അതുകൂടാതെ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്, കോർപ്പറേറ്റ് അങ്ങനെയുള്ള ഒരുപാട് ഓഫേഴ്സ് എല്ലാം കൂടി ഏകദേശം എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഓഫേഴ്സാണ് ഈ ഒരു ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ ഇഗ്നിസ് എടുക്കുകയാണെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് കേട്ടോ. എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ കൂടിയുള്ളൊരു പ്രൈസാണ് ആ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടപ്പുറത്ത് ഫ്രോങ്സ് ഉണ്ട്. ഫ്രോങ്സ് നമ്മൾ ഇത് കണ്ട പോലെയല്ല, നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് ഒരു വൺ ലിറ്റർ ടർബോ എഞ്ചിൻ വരുന്നുണ്ട്, ഒരു one point two litre four cylinder എഞ്ചിനും വരുന്നുണ്ട്. മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കൂടാതെ തന്നെ നമുക്ക് സി എൻ ജി ആയിട്ട് കൂടി ഫ്രോങ്സ് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ഫ്രോങ്സ് എടുക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഓഫർ കിട്ടുന്നത് ടർബോ എഞ്ചിൻ നോക്കുന്നവർക്കാണ് കേട്ടോ. അത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം അമ്പതിനായിരം രൂപ ഓഫർ വരുന്നുണ്ട്, പ്ലസ് നാൽപ്പത്തി മൂവായിരം രൂപയുടെ വെലോസിറ്റി കിറ്റും ഫ്രീ ആയിട്ട് ചെയ്ത് തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ടർബോ എടുക്കുമ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റി നാലായിരം രൂപയുടെ മുകളിലുള്ള ഓഫർ ആ രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി normal engine one point two litre എഞ്ചിനാണ് നമ്മൾ നോക്കുന്നതിൽ മാക്സിമം ഓഫർ എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ് ഏറ്റവും കൂടുതൽ ഓഫർ ഉള്ളത്, നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. അതൊക്കെ ഫ്രോങ്സിന് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഓഫർ മാരുതിയിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം ഫ്രോങ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നെക്സയുടെ ലൈനപ്പിൽ. വളരെ ഫാസ്റ്റായിട്ട് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പെട്ടെന്ന് ഒരു ലക്ഷം വാഹനങ്ങൾ വിറ്റ മോഡൽ ഫ്രോങ്സ് ആണ്. ഇത്രയും ഫാസ്റ്റായിട്ട് വേറെ ഒരു വണ്ടിയും വിറ്റിട്ടില്ല. സ്വിഫ്റ്റ് കാര്യങ്ങളൊക്കെ മാരുതിക്കുണ്ട് എന്ന് ഓർക്കണം കേട്ടോ. എന്നിട്ട് പോലും ഫ്രോങ്സ് അതിനൊക്കെ കടത്തി വെട്ടിയതാണ്. അപ്പോൾ എത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്ന വാഹനമാണെന്നറിയാം. അതിന് വരെ ഓഫർ കൊടുത്തിട്ടുണ്ട് മാരുതി എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഫ്രോങ്സ് ആർക്കൊക്കെ എടുക്കാൻ പറ്റുകയെന്ന് അറിയണ്ടേ, ഏതൊക്കെ ബഡ്ജറ്റുള്ളവർക്ക് നോക്കാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒമ്പത് ലക്ഷത്തിനകത്ത് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഫ്രോങ്സ് എടുക്കാൻ പറ്റും. എട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് വരുന്നുള്ളൂ. ഇനി ടർബോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരമാണ് ഓൺ റോഡ് വിലയാണ് കേട്ടോ ഞാനീ പറയുന്നത്. അത്രേ നമുക്ക് വരുന്നുള്ളൂ. അത് എക്സ്റ്റൻഡ് വാറണ്ടി എല്ലാം കൂട്ടിയുള്ള ഒരു പ്രൈസാണ് പറഞ്ഞുള്ളത്. അപ്പോൾ ഒരു ഒമ്പത് ലക്ഷത്തിനകത്ത് ബഡ്ജറ്റുള്ളവർക്കും ഈ ഒരു ക്രോസ് ഓവർ സെഗ്മെന്റിൽ വരുന്ന ഫ്രോങ്സ് നമുക്ക് പരിഗണിക്കാമെന്ന് പറയാം. അതുപോലെ ഞാൻ ഈ പറയുന്ന എല്ലാ വാഹനങ്ങളും, ഇവിടെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന എല്ലാ വാഹനങ്ങളും റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് വേരിയൻ്റ് ആയിക്കോട്ടെ, പെട്രോൾ വേണോ മാനുവൽ വേണോ ഏത് കളർ വേണോ എല്ലാം നമുക്ക് അവൈലബിൾ ആണ് സ്റ്റോക്ക്. നിങ്ങൾക്ക് ഓണത്തിന് മുമ്പ് തന്നെ ഇത്രയും ഓഫേഴ്സും സമ്മാനങ്ങളോട് കൂടി തന്നെ ഡെലിവറി എടുക്കാൻ പറ്റുന്ന അവസരമൊക്കെ പോപ്പുലർ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ തൊട്ടടുത്തുള്ള ഗ്രാൻഡ് വിറ്റാര ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് എഡിഷൻ ഒന്നല്ല കേട്ടോ, ജസ്റ്റ് ബോഡി കളർ അങ്ങനെ വന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതിനാണ് നെക്സയിലെ ഏറ്റവും അധികം ഓഫർ കിട്ടുന്ന ഒരു മോഡൽ എന്ന് പറയാം. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയുടെ ഓഫറും പ്ലസ് നമുക്ക് അഞ്ച് വർഷത്തെ എക്സ്റ്റൻഡ് വാറൻറ്റി സൗജന്യമായിട്ട് തരുന്നുണ്ട്. കിട്ടുന്ന ഓഫറല്ലേ. അപ്പോൾ അത് കിട്ടുന്നത് ഇതിന് നമുക്ക് രണ്ട് ടൈപ്പ് വാഹനങ്ങൾ വരുന്നുണ്ട്. നമുക്ക് മൈൽഡ് ഹൈബ്രിഡും വരുന്നുണ്ട്, സ്ട്രോങ് ഹൈബ്രിഡും വരുന്നുണ്ട്. സ്ട്രോങ് ഹൈബ്രിഡ് എടുക്കുന്നവർക്കാണ് ഞാൻ ഈ പറഞ്ഞ ഇത്രയും വലിയൊരു ഓഫർ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് സ്പ്ലിറ്റപ്പ് തന്നെ ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ, ജസ്റ്റ് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് സ്ട്രോങ് ഹൈബ്രിഡിന് അമ്പതിനായിരം രൂപ ക്യാഷ് ഓഫറും അതുപോലെ തന്നെ ഇരുപത്തി അയ്യായിരം രൂപ ഒരു അഡീഷണൽ ബോണസാണ്. നമുക്ക് അമ്പതിനായിരം ക്യാഷ് ഓഫർ, അമ്പതിനായിരം എക്സ്ചേഞ്ച് ബോണസ് പ്ലസ് ഇരുപത്തി അയ്യായിരം രൂപ ഡീസൽ കാർ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാണ്ടെങ്കിലാണ് ലഭിക്കുക. അങ്ങനെ മൊത്തത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആവും. പിന്നെ കോർപ്പറേറ്റ് ഓഫർ, റൂറൽ ഓഫർ കൂടിയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം വരെ വരുന്ന ഓഫർ ആ ഒരു സ്ട്രോങ് ഹൈബ്രിഡിന് കിട്ടുന്നുണ്ട്. നോർമൽ വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വൺ പോയിന്റ് ഫൈവ് ലിറ്റർ നമ്മൾ ബ്രസീലൊക്കെ കണ്ടിട്ടില്ലേ, അതേ എഞ്ചിൻ തന്നെയാണ് ഗ്രാൻഡ് വിറ്റാരയിൽ നമ്മുടെ നോർമൽ എഞ്ചിൻസ് വരുന്നത്. അതിന് നമുക്ക് ഓഫർ വരുന്നത് ഏകദേശം ഒരു ലക്ഷം രൂപയാണ്. അതായത് കൺസ്യൂമർ ഓഫർ നാൽപ്പത്തി അയ്യായിരം രൂപ, എക്സ്ചേഞ്ച് ബോണസ് നാൽപ്പത്തി ഏഴായിരം രൂപ, പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടി ഒരു ലക്ഷത്തിന് മുകളിൽ നമുക്ക് സിഗ്മ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിന് വില നമുക്ക് ഓഫർ വരുന്നുണ്ട്. അപ്പോൾ ബേസ് വേരിയൻറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഗ്രാൻഡ് വിറ്റാരയുടെ പക്ക വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വാഹനമാണ്. നമ്മൾ ഓൾറെഡി അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കിടലിനാണെന്ന് പറയാം. വെയിറ്റിംഗ് പീരീഡ് ഒരുപാട് കൂടുതലുള്ളൊരു വാഹനമായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. വിത്ത് ഓഫറോട് കൂടി നമുക്ക് സ്വന്തമാക്കാനായിട്ടും പറ്റും. പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപ മാത്രം ഓൺ റോഡ് പ്രൈസ് വരുന്ന ഒരു വാഹനമാണ്. ഇത്രയും സൈസ് വരുന്നുണ്ട് എന്ന് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ്, അതായത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് അടക്കം വരുന്ന ഒരു മോഡലാണ് ആ ഒരു ബേസ് വേരിയൻ്റ് എന്നാണ്. കാരണം ബേസ് വേരിയൻ്റ് അതിനെ വിളിക്കാൻ പറ്റില്ല, അത്രയധികം ഫീച്ചേഴ്സ് വരുന്നതാണ് ഗ്രാൻഡ് വിറ്റാരയുടെ സിഗ്മ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു ലക്ഷം രൂപയോളം ഓഫറോട് കൂടിയിട്ട് അത് നമുക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും, വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ബുക്ക് ചെയ്ത് കാത്തിരുന്നിട്ടുണ്ടോ ബേസ് വേരിയൻറ്റ് കിട്ടാനായിട്ട്? പോപ്പുലർ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡെലിവറി തരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള ബലേനോയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ബലേനോ നെക്സയിൽ നമുക്കറിയാം, ഫ്രോങ്സ് വരുന്നവരെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ഫ്രോങ്സ് വന്നപ്പോൾ ഒന്ന് സെക്കൻഡ് സ്റ്റാർ ആയിപ്പോയി. സൂപ്പർ സ്റ്റാർ നമ്മൾ ഫ്രോങ്സ് കൊണ്ടുപോയി സെയിലിൻ്റെ കാര്യത്തിൽ എന്ന് പറയാം. എന്നാൽ പ്രാക്ടിക്കാലിറ്റി കാര്യത്തിൽ കുറച്ചുകൂടി മുൻപന്തിയിൽ നിൽക്കുന്നത് ബലേനോ തന്നെയാണ് എന്നതിൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് വെച്ചിട്ടാണ് നമുക്കൊരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിലൊക്കെ പെരുത്താൻ പറ്റുന്ന നിരവധി വേരിയൻസ് നമുക്ക് ബലേനോക്ക് വരുന്നുണ്ട്. അപ്പോൾ ബലേനോയുടെ ഓഫർ അറിയാൻ ഒരുപാട് പേർക്ക് താല്പര്യം ഉണ്ടായിരിക്കും. ഏകദേശം അറുപത്തി മൂവായിരം രൂപയാണ് നമുക്ക് മാനുവൽ എടുക്കുന്നവർക്ക് ബലേനോയുടെ ഓഫർ. ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക് അത് അറുപത്തി എട്ടായിരം ആയിട്ട് വർദ്ധിക്കും. ഒന്ന് വ്യക്തമാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ കൺസ്യൂമർ ഓഫർ മുപ്പത്തി അയ്യായിരം രൂപയും എക്സ്ചേഞ്ച് ഓഫർ ഇരുപതിനായിരം രൂപയാണ് വരുന്നത്. അത് നമ്മുടെ ഓട്ടോമാറ്റിക്കലി പോകുമ്പോൾ മുപ്പത്തി അയ്യായിരം എന്നുള്ളത് നാൽപ്പതാവും. അങ്ങനെയാണ് നമുക്ക് ഓട്ടോമാറ്റിക്കിന് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് ലഭിക്കുന്നത്. ഇതിൽ നമുക്കൊരു one point two litre four cylinder എഞ്ചിനാണ് ലഭിക്കുക. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നൊരു വാഹനമാണ്. പെട്രോളിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം കമ്പനി ഇരുപതിന് മുകളിലൊക്കെ പറയുന്നുണ്ട്. അതിനടുത്ത് മൈലേജും നമുക്ക് ഈ ഒരു വാഹനം പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. അതുതന്നെയാണ് ബലേനോയെ വ്യത്യസ്തനാക്കുന്ന അല്ലെങ്കിൽ വിജയിപ്പിച്ച ഒരു ഘടകം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമുക്കൊരു ഏഴ് ലക്ഷത്തി അറുപതിനായിരം ഒക്കെ ഓൺ റോഡ് പ്രൈസിൽ ഇറക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഇതല്ല കേട്ടോ, ഇത് നമ്മൾ സീറ്റയാണ് കാണുന്നത്, ബേസ് മോഡലിൻ്റെ പ്രൈസാണ് പറഞ്ഞത്. അപ്പോൾ ഒരു എട്ട് ലക്ഷത്തിനടുത്ത് അകത്ത് ബഡ്ജറ്റുള്ളവർക്ക് വരെ ബലേനോ എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. വിത്ത് നമുക്ക് വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്രയും ഓഫേഴ്സും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് അടിപൊളിയാണ്. അതായത് സി എൻ ജിക്ക് വരെ നമുക്ക് ഓഫറുണ്ട്. സി എൻ ജിക്ക് വരെ ഇരുപതിനായിരം പ്ലസ് നമ്മുടെ എക്സ്ചേഞ്ച് ബോണസ് ഇരുപതിനായിരം കൂടി മൊത്തം നാൽപ്പതിനായിരത്തിന് മുകളിൽ നമുക്ക് സി എൻ ജിക്കും ഓഫർ നമ്മുടെ നെക്സയിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട മോഡൽ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ജിംനി, ജിംനിക്കും സ്പെഷ്യൽ ഓഫർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് നമുക്കറിയാവുന്ന പോലെ ഒരു മൂന്ന് ലക്ഷത്തിൻ്റെയൊക്കെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജിംനിക്ക് ഇപ്പോൾ നമുക്ക് ഓഫർ കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ലക്ഷം രൂപയാണ് നമുക്ക് ജിംനിക്ക് കൺസ്യൂമർ ഓഫറായിട്ട് കിട്ടുന്നത്. അത് കൂടാതെ തന്നെ നിങ്ങൾ മാരുതിയുടെ ഓൺ ഫിനാൻസ് ഇട്ടിട്ടാണ് വാഹനം എടുക്കുന്നത്, ലോൺ എടുക്കുന്നതെങ്കിൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപയോളം എക്സ്ട്രാ ഓഫർ ലഭിക്കുകയാണ്. മൊത്തം ബേസ്ഡ് ആയിട്ടുള്ള സീറ്റൊക്കെ തന്നെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയോളം ഓഫർ വരുന്നുണ്ട്. അത് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ തൊണ്ണൂറ്റി അയ്യായിരത്തിലെ ഓഫർ ഒന്നര ലക്ഷമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ആൽഫ എടുക്കുന്നവർക്ക് രണ്ടര ലക്ഷത്തോളം ഓഫേഴ്സാണ് നമുക്ക് ഈ സമയത്ത് ലഭിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ അത്രയ്ക്കാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഈ ഒരു നെക്സയിൽ ഈ ഒരു ഓണത്തിന് ലഭിക്കുന്ന ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഓഫേഴ്സൊക്കെ ആസ് യൂഷ്വൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. മാരുതിയിൽ നിന്നും ഓണായി കഴിഞ്ഞാൽ കൈ നിറയെ ഓഫർ നമുക്ക് ഉണ്ടാവും. ഏത് ഏതൊരു സാധാരണക്കാരനും പരിഗണിക്കുന്ന രൂപത്തിലുള്ള ഓഫേഴ്സ് ഉണ്ടായിരിക്കുന്നുള്ളത്. പക്ഷേ സമ്മാനങ്ങൾ ഇത്രയധികം എന്തായാലും പ്രതീക്ഷിച്ചില്ല. ചെറിയ സ്ക്രാച്ച് ആൻഡ് വിന്നിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ആക്സറീസ് ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇത്രയധികം സ്വർണ്ണ നാണയം പരിപാടികളൊക്കെ ഒരുക്കിയിട്ടാണ് നമ്മുടെ നെക്സയിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ലോൺ സൗകര്യമുണ്ട്. അതുപോലെ ഏഴ് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുണ്ട്. ഇനിയിപ്പോൾ വലിയൊരു ബഡ്ജറ്റൊന്നും വേണ്ട വണ്ടി ഇറക്കാനായിട്ട്, നിങ്ങൾക്ക് ചെറിയ എമൗണ്ട് തന്നെ. ഇപ്പോൾ ഇഗ്നിസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു അമ്പതിനായിരത്തിൻ്റെ ഉള്ളിൽ തന്നെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടായാൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കാനായിട്ട് വരും. അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റ് കയ്യിലുണ്ടെങ്കിൽ പോലും വാഹനം ഈ ഒരു സമയത്ത് എടുക്കാം. ഇത്രയധികം ഓഫേഴ്സ് ഗോൾഡ് കോയിനൊക്കെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ കൂടുതലായിട്ട് ഏതെങ്കിലും വാഹനങ്ങളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും ഒന്ന് വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ, എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.